നമസ്കാരം. മൂവാറ്റുപുഴയിലെ വാർത്തകളും വിശദാംശങ്ങളുമായി ന്യൂസ് എയ്റ്റ് ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. ജപ്തി നടപടിയുമായി എത്തി UDF നേതൃത്വം നൽകുന്ന ഏനാനല്ലൂർ സർവീസ് സഹകരണ ബാങ്കിനെതിരെ പ്രതിഷേധവുമായി മുസ്ലിം ലീഗ് നേതാവ്. മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് അജീഷ് PS ആണ് രംഗത്തെത്തിയത്. ജപ്തി നടപടി ഒഴിവാക്കി അധികൃതർ മടങ്ങി. ഓട്ടോയ്ക്ക് പിന്നിൽ KSRTC bus ഇടിച്ചു. ഡ്രൈവറുടെ പേരിൽ കേസ്. നടപടി ഓട്ടോറിക്ഷ ഡ്രൈവറുടെ പരാതിയെ തുടർന്ന് പുന്നോപ്പടി പുതുക്കാട്ട് PK നാസറിന്റെ പേരിലാണ് കേസെടുത്തത്. ഗ്രന്ഥശാലാ ദിനം MK Raghavan നായരെ ആദരിച്ചു. VRA public ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിലാണ് ആദരവൊരുക്കിയത്. വസതിയിലെത്തി പൊന്നാടി അണിയിച്ചു. KSKTU Muvattupuzha municipal north village committee ആത്മാഭിമാന സംഗമം നടത്തി. KSKTU സംസ്ഥാന കമ്മിറ്റി അംഗം സോമ പുരുഷോത്തമൻ ഉദ്ഘാടനം ചെയ്തു. സേവാപാക്ഷികത്വം ഡയാലിസിസ് കിറ്റ് കൈമാറി BJP ജില്ലാ കമ്മിറ്റി. നരേന്ദ്രമോദിയുടെ 75-ാം ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായാണ് കിറ്റ് കൈമാറിയത്. BJP Ernakulam east ജില്ലാ പ്രസിഡന്റ് PP Sajeev ഉദ്ഘാടനം നിർവഹിച്ചു. വാർത്തകൾ വിശദമായി. ജപ്തി നടപടിയുമായി എത്തിയ UDF നേതൃത്വം നൽകുന്ന ഏനാനല്ലൂർ സർവീസ് സഹകരണ ബാങ്കിനെതിരെ പ്രതിഷേധവുമായി മുസ്ലിം ലീഗ് നേതാവ് രംഗത്ത്. മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് അജീഷ് PS ആണ് പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. ജപ്തി നടപടിയുമായി എത്തിയ UDF നേതൃത്വം നൽകുന്ന ഏനാനല്ലൂർ സർവീസ് സഹകരണ ബാങ്കിനെതിരെ പ്രതിഷേധവുമായി മുസ്ലിം ലീഗ് നേതാവായ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് രംഗത്ത്. മുസ്ലിം ലീഗ് നേതാവായ പുന്നമറ്റം സ്വദേശിയായ സലീമിന്റെ വീട്ടിൽ ജപ്തി നടപടിയുമായി എത്തിയതിനെ തുടർന്നാണ് ബാങ്കിനെതിരെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് അജീഷ് PS രംഗത്തെത്തിയത്. 2018-ൽ പരസ്പര ജാമ്യത്തിൽ പുന്നമറ്റം സ്വദേശിയായ സലീമും ഭാര്യയും ചേർന്ന് 20,000 രൂപ വീതം ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിരുന്നു. എന്നാൽ തിരിച്ചടവ് നടത്താത്ത സാഹചര്യത്തിലാണ് ബാങ്ക് അധികൃതർ ജപ്തി നടപടികളുമായി വ്യാഴാഴ്ച വീട്ടിലെത്തിയത്. പണമടയ്ക്കുന്നതിന് 2 ദിവസത്തെ അവധി കൂടി നൽകണമെന്ന് കുടുംബം ആവശ്യപ്പെട്ടെങ്കിലും ബാങ്ക് അധികൃതർ സമ്മതിക്കാതെ വന്നതോടെയാണ് അജീഷ് രംഗത്തെത്തിയത്. തുടർന്ന് ഉദ്യോഗസ്ഥർ അടക്കമുള്ളവരെ വീടിനുള്ളിലേക്ക് കടത്തിവിടാതെ അജീഷ് തടഞ്ഞു.
ആ വീട്ടിലൊന്ന് വിളിച്ചു നോക്കിയിട്ട് പണം എടുക്കാവുന്ന രീതിയാണ് ഇവർ കണ്ടത്. അത് ശരിയായ നടപടി. അല്ലെങ്കിൽ പൈസ കൊടുക്കൂല, ഞങ്ങളുടെ കാര്യമില്ല. വന്നപ്പോൾ തന്നെ ചോദിച്ചത്ര മാത്രമേ ഉള്ളൂ, നാളെ ഒരു ദിവസം അവധി തരൂ, ഇതാ ചോദിച്ചോളൂ. അല്ലെങ്കിൽ തിങ്കളാഴ്ചക്കുള്ളിൽ ക്ലോസ് ചെയ്യാനുള്ള സംവിധാനം ചെയ്യാം. അല്ലാതെ നിങ്ങളുടെ പൈസ തരില്ല എന്ന് പറഞ്ഞിട്ടില്ല. ഇവരുടെ അടുത്ത് കുറയ്ക്കാനും പറഞ്ഞില്ല. ഇവർ തന്നെയാണ് ഇപ്പോൾ കുറച്ചത്. നമ്മൾ ഇവരുടെ അടുത്ത് കുറയ്ക്കാനും പറഞ്ഞില്ല. 86,000 രൂപ ഉണ്ട്, അതിൻ്റെ അടുത്ത് കുറയ്ക്കാൻ പറ്റുമെന്ന് ഇവരുടെ അടുത്ത് നമ്മൾ ചോദിച്ചിട്ടില്ല. നമ്മളിവിടെ ചോദിച്ച് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ സെക്രട്ടറി നമ്മളറിയുന്ന ആളാണ്, ഇവരൊന്നും നമ്മളറിയുന്ന അത്ര ആൾക്കാരല്ല. ആ സെക്രട്ടറി പറഞ്ഞതെന്നു വെച്ചിട്ട് പൈസയും കൊണ്ടാണ് ഇവിടുന്ന് പോകുള്ളൂ. അതെന്ത് റേറ്റാന്ന് മനസ്സിലാവുന്നില്ല നമുക്കത്. ആ പൈസയും കൂടെ ഇവിടുന്ന് പോകുന്നു പറയുമ്പോൾ അതൊരു വട്ടിപ്പലിശക്കാർക്ക് പലിശ കൊടുത്തിട്ട് പിടിച്ചു പറിച്ചു കൊണ്ടുപോകുള്ളൂ എന്നുള്ളൊരു സ്വരമാണോ അല്ലയോ?
തുടർന്ന് ഒരാളുടെ ലോൺ പൂർണ്ണമായും അടയ്ക്കാൻ അധികൃതർ നിർദ്ദേശം നൽകി. പിന്നീട് 38,000 രൂപ സ്വരൂപിച്ച് നൽകുകയും ചെയ്തതോടെയാണ് ബാങ്ക് അധികൃതർ ജപ്തി നടപടിയിൽ നിന്ന് പിൻവാങ്ങിയത്. സലീമിന്റെ പേരിലുള്ള വായ്പാ തുക തിരിച്ചടയ്ക്കുന്നതിനായി കുറച്ചു ദിവസത്തെ അവധിയും അധികൃതർ നൽകി. പണമടച്ചില്ലെങ്കിൽ ജപ്തി ചെയ്തിട്ടേ മടങ്ങൂ എന്ന നിലപാടാണ് ഏനാനെല്ലൂർ സർവീസ് സഹകരണ ബാങ്ക് അധികൃതർ സ്വീകരിച്ചതെന്നും ഇത് അംഗീകരിക്കാനാവില്ലെന്നും അജീഷ് PS പറഞ്ഞു.
ഇന്ന് പുന്നമറ്റത്ത് ഏനാനല്ലൂർ സർവീസ് സഹകരണ ബാങ്കിൻ്റെ ഒരു ജപ്തി നടപടിയുമായിട്ടാണ് ബാങ്ക് ഇവിടെ പോലീസും കാര്യങ്ങളുമായിട്ട് വന്നത്. 2018 പരസ്പര ജാമ്യത്തിൽ 20,000 രൂപ വെച്ച് 40,000 രൂപ എടുക്കുകയും അത് 86,000 രൂപ കുടിശ്ശികയാവുകയും, ഈ കുടിശ്ശികയാവുന്നതിൻ്റെ കാരണം അവരുടെ സ്വന്തം വീട് കാര്യങ്ങൾ ഇവിടെ ജീവിക്കുന്ന ആളുകൾ, അവരുടെ ഉമ്മ കിടപ്പ് രോഗിയായി, വാപ്പാക്ക് വാർദ്ധക്യമായ സഹജമായ അസുഖം, മകളെ പഠിപ്പിക്കില്ല എന്നുള്ള ഭയങ്കരമായ ഒരു വിഷയത്തിലേക്ക് വന്നതിൻ്റെ പേരിൽ, സാമ്പത്തിക ബുദ്ധിമുട്ട് വന്നതിൻ്റെ പേരിൽ ഈ പൈസ അടയ്ക്കാൻ ചെറിയൊരു കാലതാമസം വന്നു. ആ ജപ്തി നടപടിയുമായിട്ട് ഈ ബാങ്ക് ഇവിടെ വന്നപ്പോൾ മനുഷ്യരോട് പെരുമാറാൻ പറ്റാത്ത രീതിയിൽ കൊള്ളപ്പലിശക്കാർ ഏത് രീതിയിലാണ് ഒരു വീട്ടിൽ പലിശയ്ക്ക് കൊടുത്തിട്ട് വട്ടിപ്പലിശക്കാർ കൊടുത്തിട്ട് വന്ന് പൈസ പിരിക്കുന്നത് എന്ന രീതിയിലേക്കുള്ള പെരുമാറ്റ രീതി ഈ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നുണ്ടായി. അപ്പോൾ നമ്മൾ ചെറിയൊരു സാവകാശം, ഒന്നോ രണ്ടോ ദിവസം അടയ്ക്കാനുള്ളൊരു സാവകാശം ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു പൈസയും കൊണ്ട് പോകുള്ളൂ, ഇല്ലെങ്കിൽ ഇവിടെ ജപ്തി ചെയ്തുകൊണ്ട് പോകും എന്നുള്ള നടപടിയിലേക്ക് പോയപ്പോൾ അവർ പറഞ്ഞ പൈസ കൊടുത്ത് അവർ ഈ വട്ടിപ്പലിശക്കാർ ഏത് രീതിയിലാണോ പൈസ വാങ്ങിക്കൊണ്ടുവന്ന് എന്ന രീതിയിലേക്കാണ് ഏനാനല്ലൂർ സർവീസ് സഹകരണ ബാങ്കിൽ നിന്നുള്ള ജപ്തി നടപടി വരുന്ന ഉദ്യോഗസ്ഥരും കൈക്കൊണ്ടത്. അത് ഒരിക്കലും നമുക്ക് യോജിക്കാൻ കഴിയാത്ത സംഭവമാണ്.
എന്നാൽ ബാങ്കിന്റെ ഭാഗത്തു നിന്നുള്ള എല്ലാവിധ നടപടിക്രമങ്ങളും പൂർത്തിയാക്കിയതിനു ശേഷമാണ് പോലീസിനെയും കൂട്ടി വീട്ടിലെത്തിയതെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഓട്ടോയ്ക്ക് പിന്നിൽ KSRTC ബസ്സിടിച്ചുണ്ടായ അപകടത്തെ തുടർന്ന് ഡ്രൈവറുടെ പേരിൽ കേസ്. ഓട്ടോറിക്ഷ ഡ്രൈവറുടെ പരാതിയെ തുടർന്ന് ബസ് ഡ്രൈവർ പുന്നോപ്പടി പുതുക്കാട്ട് PK നാസറിന്റെ പേരിലാണ് കേസെടുത്തത്. ബുധനാഴ്ച രാവിലെ 10:30-ന് MC റോഡിൽ muvattupuzha കാർഷിക സഹകരണ ബാങ്കിന് മുന്നിലായിരുന്നു അപകടമുണ്ടായത്. പെരുമ്പാവൂർ ഭാഗത്തു നിന്നെത്തിയ ഫാസ്റ്റ് പാസഞ്ചർ ബസ് നിയന്ത്രണം നഷ്ടപ്പെട്ട് ഇവിടെ നിർത്തിയിട്ടിരുന്ന ഓട്ടോറിക്ഷയുടെ പിന്നിൽ ഇടിക്കുകയായിരുന്നു. ഓട്ടോയുടെ പിൻഭാഗവും ബസിന്റെ മുൻഭാഗത്തെ ചില്ലും തകർന്നു. കനത്ത മഴയ്ക്കിടെയുണ്ടായ അപകടത്തെ തുടർന്ന് ഡ്രൈവർമാർ തമ്മിൽ തർക്കമുണ്ടായി. അപകടത്തെ തുടർന്ന് ഗതാഗതം തടസ്സപ്പെട്ടിരുന്നു.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
VRA public ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ MK Raghavan നായരെ ആദരിച്ചു. ഗ്രന്ഥശാലാ ദിനത്തിൽ ഗ്രന്ഥശാല പ്രവർത്തകനും 90-ാം വയസ്സിലും വായനയെ സ്നേഹിക്കുന്ന വ്യക്തിയുമായ MK Raghavan നായരെ വസതിയിലെത്തിയാണ് പൊന്നാടയണിയിച്ച് ആദരിച്ചത്. ഗ്രന്ഥശാലയിലെ വയോജന വേദിയാണ് ആദരിക്കൽ ചടങ്ങ് സംഘടിപ്പിച്ചത്. Taluk library council secretary CK Unni, vice president PB Sindhu എന്നിവരാണ് പൊന്നാടയണിയിച്ച് ആദരിച്ചത്.
KSKTU Muvattupuzha municipal north village കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ക്ഷേമ പെൻഷൻ ലൈഫ് ഗുണഭോക്താക്കളുടെ ആത്മാഭിമാന സംഗമം നടത്തി. KSKTU സംസ്ഥാന കമ്മിറ്റി അംഗം സോമ പുരുഷോത്തമൻ ഉദ്ഘാടനം ചെയ്തു. വില്ലേജ് പ്രസിഡന്റ് TM Sajeev അധ്യക്ഷത വഹിച്ചു. KSKTU area secretary KT Rajan, CPIM municipal north local secretary KG Anilkumar, KSKTU village secretary Jijo Varghese തുടങ്ങിയവർ പ്രസംഗിച്ചു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital, we take care of your health.
Dialysis kit കൈമാറി BJP ജില്ലാ കമ്മിറ്റി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ 75-ാം ജന്മദിനാഘോഷങ്ങളുടെ ഭാഗമായി BJP രാജ്യവ്യാപകമായി നടത്തുന്ന സേവാ പാക്ഷിതത്തിന്റെ ഭാഗമായി എറണാകുളം ഈസ്റ്റ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിരാലംബരായ വൃക്കരോഗികൾക്ക് സൗജന്യ ഡയാലിസിസ് നടത്തുന്ന സ്വാമി വിവേകാനന്ദ ചാരിറ്റബിൾ ഫൗണ്ടേഷന്റെ ലക്ഷ്യ ഡയാലിസിസ് സെന്ററിലേക്ക് ഡയാലിസിസ് കിറ്റ് കൈമാറി. BJP Ernakulam east ജില്ലാ പ്രസിഡന്റ് PP Sajeev ചുമതലക്കാർക്ക് ഡയാലിസിസ് കിറ്റ് നൽകി ഉദ്ഘാടനം നിർവഹിച്ചു. ആനിക്കാട് തിരുവമ്പ്ലാവിൽ മഹാദേവ ക്ഷേത്രത്തിലെ നവരാത്രി ആഘോഷ പരിപാടികൾ 22 മുതൽ ഒക്ടോബർ 2 വരെ നടത്തപ്പെടും. എല്ലാ ദിവസവും രാവിലെ 6:45 മുതൽ 7:30 വരെ വിദ്യാർത്ഥികൾക്കായി നാമജപം, സരസ്വതി വന്ദനം, ബ്രഹ്മീകൃത സേവ എന്നിവയുണ്ടാകും. നവരാത്രി സാധനയ്ക്ക് തിരുവമ്പ്ലാവിൽ ദേവസ്വം സനാതന School of Life managing trustee Narayana Sharma ആചാര്യനാകും.
അച്ചായൻസ് gold, 20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.
News at 8 പൂർണ്ണമാകുന്നു. നമസ്കാരം.